വേദിയിലെ മറ്റ് നേതാക്കൾ, എൻ്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ വളരെ അത്ഭുതത്തോടെയാണ് നിങ്ങളെ നോക്കി നിൽക്കുന്നത്. നിങ്ങളിവിടെ വന്നിട്ട് മണിക്കൂറുകളായി എന്ന് എനിക്കറിയാം. ഇതുപോലെ തന്നെ ഒരു ജനത ഞങ്ങൾ വരുമ്പോൾ പുറത്ത് റോഡിലുണ്ടായിരുന്നു. ഇത്രയും ആകാംക്ഷയോടെ, ഇത്രയും ക്ഷമയോടെ ഈ പൊതുയോഗത്തെ കേൾക്കാൻ ശ്രവിക്കാൻ വന്ന നിങ്ങളോട് എങ്ങനെ നന്ദി പറയണം എന്നെനിക്കറിയില്ല. ഒരു ദൃഢപ്രതിജ്ഞയുടെ ഭാഗമാവട്ടെ ഈ തീരുമാനം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. ഞങ്ങളൊരു സമരമുഖത്തേക്ക് പോവുകയാണ്. ആ സമരം ബസ് കത്തിക്കലും വണ്ടി കത്തിക്കലുമല്ല. ആ സമരം മനുഷ്യ മനസ്സിൽ ആത്മവിശ്വാസത്തിൻ്റെയും ദൃഢനിശ്ചയത്തിൻ്റെയും അഗ്നിസ്ഫുലിംഗങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അതിൻ്റെ പേരാണ് samaragni എന്ന് ഞങ്ങൾ ഈ പേരിടാനുള്ള കാരണം. തിളച്ചു മറിയുന്ന വികാരത്തിന്റെ ഉടമസ്ഥരാണ് കേരളത്തിലെ ജനങ്ങൾ. പ്രതീക്ഷിക്കുന്നതൊന്നും നടക്കാത്ത ഒരു നാട്. സാമൂഹ്യ ജീവിതത്തിൽ സാധാരണക്കാരൻ ആഗ്രഹിക്കുന്ന ഒന്നുപോലും ലഭ്യമല്ലാത്ത ഒരു ശപിക്കപ്പെട്ട നാട്. പക്ഷേ ഭരണരംഗത്തിരുന്ന് തലകുലുക്കി ആളുകളെ ആക്ഷേപിച്ചും പരിഹസിച്ചും ഭരിക്കുന്ന പിണറായി വിജയനും ആളുകൾക്കും അതറിയില്ല. നിങ്ങളുടെ മനസ്സറിയില്ല. നിങ്ങളുടെ മനസ്സ് തൊട്ട് കളിക്കാൻ അവർക്കറിയില്ല. എവിടെയാണ് നമ്മുടെ നാട്? 7-8 കൊല്ലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഭരിച്ചു. ഇവിടെ നമുക്ക് എവിടെയാണ് സ്വസ്ഥത? എവിടെയാണ് സ്വൈര്യം? എവിടെയാണ് നമുക്ക് അനുകൂലമാകുന്ന ഒരു ഘടകം? സാമൂഹ്യ ജീവിതത്തിൽ ആ ഘടകമുണ്ടോ? നിയമപരിപാലനത്തിൽ ആ ഘടകമുണ്ടോ? കുടുംബജീവിതം നയിക്കുന്ന പാവപ്പെട്ടവർക്ക് രണ്ടറ്റം മുട്ടിക്കാൻ സാധിക്കുന്ന എന്തെങ്കിലും ഒരു സഹായം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഈ വർഷങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ? എല്ലാം കുറക്കും എന്ന് പറഞ്ഞിട്ടല്ലേ ഭരണത്തിൽ കയറിയത്? എല്ലാറ്റിൻ്റെയും കുറക്കും. കർഷകന്മാരുടെ ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിപ്പിക്കും, നെല്ലിന് വർദ്ധിപ്പിക്കും, റബ്ബറിന് വർദ്ധിപ്പിക്കും. എന്ത് വർദ്ധിപ്പിച്ചു? എവിടെ വർദ്ധിപ്പിച്ചു? ഏത് വാക്കാണ് പിണറായി വിജയന്റെ വാക്ക്? ഏത് വാക്കാണ് നടപ്പിലായത്? ചാക്കിന്റെ വില പോലും ആ നാക്കിനില്ല എന്നിവിടുത്തെ കേരളത്തിലെ ജനത തൊട്ടറിയാണ്.
അരിവില കൂടുന്നു, പെട്രോൾ വില കൂടുന്നു, എല്ലാ അവശ്യ സാധനത്തിനും വില കൂടുന്നു. എന്നാൽ കൂലി കൂടണ്ടേ? ശമ്പളം കൂടണ്ടേ? സർക്കാരിൽ നിന്ന് കിട്ടാനുള്ള കാശ് കിട്ടണ്ടേ? കേരളത്തിലെ കർഷകന്മാർ അവരുണ്ടാക്കിയ ഉൽപ്പന്നം സർക്കാരിനെ ഏൽപ്പിച്ചിട്ട് കൈകാൽ പിടിച്ചിട്ട് പോലും പൈസ കിട്ടുന്നുണ്ടോ, കൊടുക്കുന്നുണ്ടോ? കേരളത്തിലെ കുട്ടനാടിലെ കർഷകന്മാർ, നെല്ല് കർഷകന്മാർ, അവരുടെയൊക്കെ ജീവിതം എന്താ? ഞാൻ നിരവധി വട്ടം ആ കുട്ടനാട് ഞാൻ പോയി. രണ്ട് മരണം നടന്നപ്പോഴും ഞാൻ കുട്ടനാട് പോയി. എന്താ മരണത്തിന്റെ കാരണം? മരണത്തിന്റെ കാരണം അദ്ദേഹം കൊടുത്ത നെല്ലിന്റെ താങ്ങുവില സർക്കാർ തിരിച്ചു കൊടുത്തില്ല. വർഷമായി, ഒരു വർഷം കഴിഞ്ഞു, കൊടുത്തില്ല. കൊടുക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ബാങ്കിലുള്ള കടമടക്കാൻ പറ്റിയില്ല. കടമടക്കാൻ പറ്റാത്തത് കൊണ്ട് ബാങ്ക് വന്ന് ഭൂമി ജപ്തി ചെയ്തു. രണ്ട് മക്കൾ, അമ്മ, ഒരു ഭാര്യ, ഈ കുടുംബത്തിന്റെ ഏകാവലംബം. എത്ര ആലോചിച്ചിട്ടും എത്തും പിടിയും കിട്ടാത്തപ്പോ പോയ അദ്ദേഹം ആത്മഹത്യ ചെയ്തു. അതുപോലെ എത്ര കർഷകന്മാർ കേരളത്തിൽ ആത്മഹത്യ ചെയ്തു. ഒരു മനസാക്ഷി കുത്തുണ്ടോ ഈ മുഖ്യമന്ത്രിക്ക്? ഒരു മനസ്സിലൊരു നോവുണ്ടോ മുഖ്യമന്ത്രിക്ക്? ഈ മരിച്ച വീട്ടിലൊന്ന് പോയോ ഒരു മന്ത്രി? ഒന്ന് ആശ്വസിപ്പിക്കാൻ ഒരു മന്ത്രി പോയോ? തേരാപ്പാര നടക്കുന്ന കുറെ മന്ത്രിമാരില്ലേ പിണറായി വിജയന്റെ കൂടെ നടക്കുന്നവർ, മണ്ണിനും പുണ്ണിനും കൊള്ളാത്തവർ, അവർക്ക് പോയിക്കൂടെ? ഒന്ന് ആശ്വസിപ്പിച്ചൂടെ? അതുപോലും മനുഷ്യത്വം തൊട്ടു തീണ്ടാത്ത ഒരു ഭരണത്തിന്റെ ഉടമസ്ഥനായി പിണറായി വിജയൻ മാറുന്നു. എന്നാൽ അദ്ദേഹം നന്നായി ഉണ്ടാക്കുന്നുണ്ട്, നന്നായി വാരിക്കോരി ഉണ്ടാക്കുന്നുണ്ട്. ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, പണം, പണം, പണം. അതിനപ്പുറത്തൊരു അജണ്ട പിണറായി വിജയൻ ഇല്ല. കൈകുത്തിയാൽ കളപ്പണം എന്ന പഴമൊഴി സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്ന ഒരു നാണം കെട്ട മുഖ്യമന്ത്രിയായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറി എന്ന് ഞാൻ പറഞ്ഞാൽ അല്ലെന്ന് നിങ്ങൾ ആരെങ്കിലും പറയുമോ? പറയില്ല. ഇവിടെ നിയമപരിപാലനമുണ്ടോ? നിയമ സംവിധാനമുണ്ടോ? എന്തെല്ലാം അക്രമങ്ങളാണ് കേരളത്തിൽ ഞാനും നിങ്ങളും ദിവസം പ്രതി കണ്ടെത്തുന്നത്. പോലീസൊക്കെ നിഷ്ക്രിയമല്ലേ? എവിടെ പോലീസ് ആക്ട് ചെയ്യുന്നു? കോളേജ് ക്യാമ്പസുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ ചരസിന്റെയും ലഹരിയുടെയും കേന്ദ്രമായി മാറുകയാണ്. കൊച്ചു പിള്ളേർ ലഹരി വിൽക്കുന്നു, കാശുണ്ടാക്കുന്നു, ലഹരി അടിക്കുന്നു, ജീവിതം കളയുന്നു. ഞാൻ ചോദിക്കട്ടെ, അതിനെ നിയന്ത്രിക്കാൻ ഇവിടെ എന്താ ഒരു പോലീസ് സേനയുണ്ടോ? ഈ കോളേജുകളും സ്കൂളുകളും ഒന്ന് പരിശോധിക്കാൻ ഇവിടെ ഡിപ്പാർട്ട്മെന്റിൽ ആളുകളുണ്ടോ? എത്ര കുട്ടികൾ അതിന് വിധേയരായി ജീവിതം തൊലഞ്ഞ എത്രയോ കുട്ടികളുടെ കഥ എനിക്കറിയാം. പാവം രക്ഷിതാക്കൾ, വിങ്ങിപ്പൊട്ടി കരയുന്ന രക്ഷിതാക്കളെ എനിക്കറിയാം. പക്ഷേ സർക്കാരിന് ചലനവുമില്ല, സർക്കാരിന് യാതൊരു ചിന്തയുമില്ല, അതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണമെന്ന് താല്പര്യമില്ല. ഒന്ന് അനങ്ങി അനങ്ങി ഒന്ന് സംസാരിച്ചു പോലുമില്ല അതിനെതിരെ. ചുറ്റുഭാഗത്ത് അങ്ങനെ കയറി കളിക്കുക. ഇവിടെ ജനത്തോട് കൂറുപുലർത്തുന്ന ഒരു ഭരണകൂടം ഈ കേരളത്തിലില്ല. ജനത്തിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ താല്പര്യമുള്ളൊരു മനസ്സ് പിണറായി വിജയനില്ല. പിണറായി വിജയൻ ഉണ്ടാക്കുന്ന കള്ളപ്പണം, ആ കള്ളപ്പണം അദ്ദേഹം അതിൻ്റെ ഒരു ഡിക്കായി മാറി. ഞാൻ പണ്ടൊന്നും വിജയൻ അങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ല. പിണറായി വിജയനും ബ്രണ്ണൻ കോളേജിലും ഞാനും ഒക്കെ ഒരുമിച്ച് പഠിച്ച സീനിയറായിരുന്നു അദ്ദേഹം. ഞാനൊന്നും അദ്ദേഹത്തെ അഴിമതിക്കാരനായി കണ്ടിട്ടില്ല. ഞാൻ എവിടെയും അദ്ദേഹത്തെ അഴിമതിക്കാരനായി പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കിപ്പോ ഒരുപാട് തെളിവുകളുണ്ട്. അദ്ദേഹം പണമുണ്ടാക്കുന്നു, അവിഹിതമായി പണമുണ്ടാക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പണമുണ്ടാക്കുക എന്നതാണ് അദ്ദേഹത്തിന്റെ മിനിമം അജണ്ട. എന്ത് ചെയ്താലും എനിക്ക് കിട്ടേണ്ടത് കിട്ടണം എന്ന രീതിയിലോട്ട് പണമുണ്ടാക്കുകയാ. കുടുംബത്തിന് വേണ്ടിയാവാം. പൊന്നുമോള് എക്സാലോജിക് എന്ന് പറയുന്ന വലിയ വൻകിട കമ്പനി ഉണ്ടാക്കി. ആ കമ്പനി ഉണ്ടാക്കിയിട്ട് എന്തിനാണ് പറഞ്ഞത്? അവർ പറഞ്ഞത് കമ്പനി ഉണ്ടാക്കിയത് അമ്മേന്റെ ശമ്പളം പെൻഷന്റെ പൈസ കൊണ്ടാണെന്ന പിണറായി വിജയൻ പറഞ്ഞത്. ആരുടെ? പിണറായി വിജയന്റെ ഭാര്യ ടീച്ചറാ. ആ ടീച്ചർ റിട്ടയറായി. റിട്ടയറായ പൈസ കൊണ്ടാണ് എക്സാലോജിക് ഉണ്ടാക്കിയതാ പറയുന്നത്. എന്ത് വിവരക്കേടാ അദ്ദേഹം പറഞ്ഞത്? ജനം വിശ്വസിക്കുമോ? ഇങ്ങനെ മൂഢസ്വർഗത്തിൽ ജീവിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ ഇന്ന് വരെ കണ്ടിട്ടുണ്ടോ? ഇടതുപക്ഷത്തിൽ മുഖ്യമന്ത്രിമാർ വന്നിട്ടുണ്ട്, എല്ലാ അച്യുതാനന്ദൻ ഉണ്ടായിട്ടുണ്ട്, നായനാരുണ്ടായിട്ടുണ്ട്, ശങ്കരൻ നമ്പൂതിരിപ്പാട് ഉണ്ടായിട്ടുണ്ട്, അച്യുത മേനോൻ ഉണ്ടായിട്ടുണ്ട്. ഇങ്ങനെയൊരു മുഖ്യമന്ത്രിയെ ഇടതുപക്ഷത്തിന് എന്തെങ്കിലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല, ഇല്ല. മാറ്റണം, മാറണം. ഈ അഭിശാപത്തെ നമുക്ക് തുളച്ചു മാറ്റാൻ കഴിയണം. അതിനുള്ള പോരാട്ട വീര്യമാണ് സമരാഗ്നിയിലൂടെ നമ്മൾ ആർജിക്കേണ്ടുന്നത്.
കള്ളപ്പണം ഉണ്ടാക്കി, കള്ളപ്പണം ഉണ്ടാക്കി BJPക്കാരന്റെ പിന്തുണ വാങ്ങി അദ്ദേഹം ജീവിക്കുകയാണ്. BJPയുടെ ഒരു ഏജൻസിയും പിണറായി വിജയനെതിരെ അന്വേഷിക്കാൻ വന്നിട്ടില്ല. എത്ര കേസുകൾ! അദ്ദേഹത്തിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ശിവശങ്കരൻ ജയിലിലാണ്. ആരുടെ? മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ജയിലിലാണ്. എന്താ കുറ്റം? ഭവന നിർമ്മാണ പദ്ധതിയിൽ കോടികൾ വെട്ടിപ്പ് നടത്തി എന്ന അന്വേഷിച്ചു കേന്ദ്ര ഏജൻസി. അന്വേഷിച്ചത് കുറ്റക്കാരനാണ് കണ്ടെത്തി, അദ്ദേഹത്തെ ജയിലിൽ അടച്ചു. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ആലോചിക്കണം, അതിന്റെ മറുവശം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒപ്പിട്ട ഫയലേ അദ്ദേഹം നടപ്പിലാക്കിയിട്ടുള്ളൂ. അദ്ദേഹമാണ് മന്ത്രി, മന്ത്രിയുടെ സമ്മതത്തോടെയാണ് ശിവശങ്കരൻ എല്ലാം ചെയ്തത്. എന്തേ പിണറായി വിജയനെ ഈ കേസിൽ കൊടുക്കാൻ കേന്ദ്ര ഏജൻസി തയ്യാറായില്ല? അന്തർധാര, കൊടുക്കുക വാങ്ങുക. നിങ്ങൾക്കറിയാം, BJPക്ക് ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ട്. കോൺഗ്രസ് രഹിത ഭാരതം എന്നാണ് അവരുടെ മുദ്രാവാക്യം. കേരളത്തിൽ കോൺഗ്രസ് ഇല്ലാത്ത ഭരണം വേണമെങ്കിൽ BJPക്ക് CPM-ന് സഹായം വേണം, അല്ലെങ്കിൽ CPM-ന് BJPന്റെ സഹായം കൊണ്ട് ഞങ്ങളെ ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ഒരു അന്തർധാരയിൽ അവർ സൈൻ ചെയ്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല. BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ കുഴൽപ്പണക്കേസിൽ പിടിച്ചു, പോലീസുകാർ കസ്റ്റഡിയിലെടുത്തു, നിരുപാധികം വിട്ടു, കേസെടുത്തില്ല. എന്തുകൊണ്ട് കേസെടുത്തില്ല? പിണറായി വിജയനെ BJP സഹായിക്കുന്നു, പിണറായി വിജയൻ സുരേന്ദ്രനെ സഹായിക്കുന്നു, BJPയെ സഹായിക്കുന്നു. പരസ്പര ധാരണയില്ല. നരേന്ദ്രമോദി വന്ന ഈ കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടില്ലേ? ആ മോഡിയുടെ മുമ്പ് പോയി നിന്ന് പിണറായി വിജയന്റെ ചിത്രം കണ്ടില്ലോ നിങ്ങൾ? കണ്ടോ? കഴുത്തൊക്കെ താഴ്ത്തിട്ട് കുനിഞ്ഞ് പിടിച്ചിട്ട് വലിയ തമ്പുരാന്റെ മുമ്പിൽ തൂവാനിരുന്ന പോലെയാ അദ്ദേഹം അവിടെ ചിത്രം കണ്ട്. ഞാൻ കണ്ടു, പടം നല്ല പടം കണ്ടു. ഇങ്ങനെ ഒരു മുഖ്യമന്ത്രി ഉണ്ടോ? എന്തിനാ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ ഒപ്പം ബഹുമാനിക്കണം, വേണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഇങ്ങനെ ഓച്ചാനിച്ച് നിൽക്കണോ ഒരു മുഖ്യമന്ത്രി എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ജീവിതം പണം അദ്ദേഹത്തിന്റെ കയ്യില. ആരുടെ? പ്രസിഡന്റിന്റെ കയ്യിലാണ്. പ്രധാനമന്ത്രിയുടെ കയ്യിലാണ് അത് ജീവിതം. അതുകൊണ്ട് പിണറായി വിജയൻ രക്ഷപ്പെട്ടു പോന്നു. ഒരു അഴിമതി കേസ് പിണറായി വിജയനെതിരെ അന്വേഷണമില്ല, എല്ലാം വിടുകയാണ്. ഡോളർ കേസുണ്ട്, അതുപോലെ തന്നെ കള്ളപ്പണത്തിന്റെ കേസുണ്ട്. ഈ കേസുകളൊന്നിലും പിണറായി വിജയൻ വരുന്നില്ല എന്ന് പറയുമ്പോ അവിടെയൊക്കെ കൊടുക്കൽ വാങ്ങലാണ് BJPയുടെ തണലിൽ രക്ഷപ്പെട്ടുകൊണ്ടുപോകുന്ന ഒരു മുഖ്യമന്ത്രി. നമുക്കറിയാലോ, SNC Lavalin എത്ര കൊല്ലായി? 38-ാമത്തെ തവണ മാറ്റിവെച്ചിരിക്കുന്നു. ആര് പറഞ്ഞാണ് മാറ്റുന്നത്?
BJP government പറഞ്ഞിട്ടാ. ഒരു കോടതിയിലെ ജഡ്ജിയും അങ്ങനെ മാറ്റൂല. ഇപ്പോൾ ഇതാ വീണ്ടും 38 തവണ വന്നു, 38-ാം തവണ അത് മാറ്റി. അടുത്ത തവണ നമുക്ക് തീർക്കാമെന്നും പറഞ്ഞിട്ടാ. എന്ന് ആ കേസെടുക്കുന്നു അന്ന് പിണറായി വിജയൻ കൽത്തുറുങ്കിലാണ് എന്ന് ഞാൻ നിങ്ങളെ സാക്ഷി നിർത്തി പ്രഖ്യാപിക്കുക. അത്രമാത്രം തെളിവുകൾ ആ കേസിന്റെ അകത്തുണ്ട്. അങ്ങനെ അഴിമതി കൊണ്ട് കേരളത്തെ നശിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ നമുക്ക് കേരളത്തിലേറെ കാലം നിന്നു പോവാൻ പ്രയാസമാണ്. നമുക്കൊഴിവാക്കണം, നമുക്ക് തിരിച്ചു പിടിക്കണം കേരളത്തെ. സത്യസന്ധതയോടുകൂടി ഭരിക്കുന്ന ഒരു ഭരണകൂടത്തിന്റെ കയ്യിലേക്ക് ഈ നാടിന്റെ ഭരണത്തെ എത്തിക്കണം. യുവാക്കൾക്കും യുവതികൾക്കും സംരക്ഷണം കിട്ടുന്ന ഒരു ഭരണം, പാവപ്പെട്ട തൊഴിലാളികൾക്ക് ആശ്രയം കിട്ടുന്ന ഒരു ഭരണം, കർഷകനും തൊഴിലാളികൾക്കുമൊക്കെ കൂലിയും വേതനവും കൊടുക്കുന്ന ഒരു സർക്കാർ. എത്ര ജീവനക്കാർ ഇന്ന് തെരുവിലാണ് നിങ്ങൾക്കറിയാമോ? KSRTCന്റെ എത്ര ആളുകളാ പുറത്ത്. അവർക്ക് ജോലിയില്ല, അവർക്ക് ശമ്പളമില്ല, ഒന്നും കൊടുക്കാത്തൊരു ഗവൺമെന്റ് ഇങ്ങനെ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? അതുകൊണ്ട് ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുന്നില്ല. സതീശൻ സംസാരിക്കാനുണ്ട്. നിങ്ങൾക്ക് പോകാൻ അല്പ ആഗ്രഹമുള്ള സമയമായി എന്ന് എനിക്കറിയാം. ഞാൻ വാക്കുകൾ ദീർഘിപ്പിക്കുകയാണ്. ഇവിടെ ഇന്ത്യ നേരത്തെ എൻ്റെ പ്രിയപ്പെട്ട താങ്കൾ ഇവിടെ പറഞ്ഞു, വളരെ ഭംഗിയായി അദ്ദേഹം പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് എന്തുകൊണ്ടാണ് ഞങ്ങൾ കോൺഗ്രസോടൊപ്പം നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞു. ഞങ്ങൾ BJP, ഞങ്ങൾ കോൺഗ്രസും മുസ്ലിം ലീഗും തമ്മിലൊരു കുടുംബ ബന്ധമാണ്. ഈ മുന്നണി സംവിധാനം കേരളത്തിൽ ഉണ്ടാക്കിയ അന്ന് മുതൽ മുസ്ലിം ലീഗും കോൺഗ്രസും ഒരു കുടുംബത്തിലെ അംഗങ്ങളെ പോലെ സ്നേഹിച്ചും ബഹുമാനിച്ചും അംഗീകരിച്ചും മുൻപോട്ട് പോയ രണ്ട് പാർട്ടികളാണ്. അദ്ദേഹം പറഞ്ഞ കഥ നിങ്ങൾ കേട്ടില്ലേ? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇവിടെ നിൽക്കണമെന്ന് അവർ ആവശ്യപ്പെടുന്നത്, ജനങ്ങൾ ആവശ്യപ്പെടുന്നത്? അതാണ് ഇവിടുത്തെ പ്രശ്നം. നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നു. നരേന്ദ്രമോദിയുടെ കീഴിൽ ഇന്ത്യ ഭദ്രമാണോ? ഭദ്രമാണോ? വർഗീയ പീഡനമുണ്ടാക്കി ഈ രാജ്യത്തിലെ മതേതരത്വം തകർക്കുകയാണ്, ജനാധിപത്യം തകർക്കുകയാണ്. ഈ ജനാധിപത്യവും മതേതരത്വവും ഇന്ത്യ രാജ്യത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ സംഭാവനയാണ്. അത് തകർക്കാൻ അവർക്ക് സാധിക്കും, അത് അനുവദിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. എന്ത് വില കൊടുത്തും നിങ്ങളതിനെ സംരക്ഷിക്കും, ഒരു തർക്കവും വേണ്ട.
നരേന്ദ്രമോദിയോട് ഞാൻ ആവശ്യപ്പെടുന്നു, നരേന്ദ്രമോദിയോട് ഞാൻ ആവശ്യപ്പെടുന്നു, അങ്ങ് ഇന്ത്യ രാജ്യത്തിന്റെ നാടി തുടിപ്പ് മനസ്സിലാക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. നിങ്ങൾക്ക് പഠിച്ചിട്ടില്ല, നിങ്ങൾ എവിടെയാണോ വർഗീയത പൊക്കാൻ പറ്റുന്നത് ആ വർഗീയത നിങ്ങൾ താലോലിക്കുക. മണിപ്പൂരിൽ എത്രയായിരം ആളുകളെയാണ് കൊന്നൊടുക്കിയത്, എത്ര വീടുകളാണ് കത്തിച്ചത്, എത്ര പേരെ വെടിവെച്ച് കൊന്നു. ആ മണിപ്പൂരിൽ പോകണ്ട, പുറത്തു നിന്നെങ്കിലും അതിനൊന്ന് അപലപിക്കാൻ ഈ മഹാനായ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് സാധിച്ചു. അദ്ദേഹത്തിന്റെ രാജ്യത്തുള്ള ഒരു സംസ്ഥാനത്ത് ഇത്രയേറെ വികൃതമായ മതവിദ്വേഷം, അതിന്റെ അടിസ്ഥാനത്തിൽ നൂറുകണക്കിന് ആളുകളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടും അതിനെയൊന്ന് അപലപിക്കാനുള്ള മനസ്സ് കാണിക്കാത്ത നരേന്ദ്രമോദിയുടെ കീഴിൽ ഈ നാടിൽ എവിടെയാണ് നമുക്ക് മതേതരത്വം ഉണ്ടാവുക, ജനാധിപത്യം ഉണ്ടാവുക? പരിശോധിക്കണം. അതുകൊണ്ട് നരേന്ദ്രമോദിയുടെ അഭിനയത്തിനും നമുക്ക് തിരശ്ശീല വീഴ്ത്തണം എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. നമുക്ക് ധൈര്യം സംഭരിക്കണം, ധൈര്യം സംഭരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകണം. ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകാൻ നിങ്ങൾക്ക് സാധിച്ചാൽ ലക്ഷ്യത്തിലെത്താൻ നമുക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ജനമുണ്ട് നമ്മോടൊപ്പം. ജനാധിപത്യവും മതേതരത്വവും സംരക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കോടാനുകോടി ആളുകൾ ഈ രാജ്യത്തുണ്ട്. അവർ നമ്മളോടൊപ്പം നിൽക്കും. ആ നിൽക്കുന്ന പോരാട്ടത്തിന് നമുക്ക് തുടക്കം കുറിക്കണം. ആ പോരാട്ടത്തിലേക്കാണ് നമ്മൾ ഈ ജാഥയുമായി നമ്മൾ കടന്നു പോകുന്നത്. അതുകൊണ്ട് എല്ലാ ആളുകളും നമ്മുടെ ഈ സമരജാഥയിൽ അംഗങ്ങളായി ഈ രാജ്യത്തെ ഒരു ഭരണമാറ്റത്തിന്റെ പ്രക്രിയക്ക് തുടക്കം കുറിക്കാനുള്ള നല്ല പ്രവൃത്തിയിൽ നിങ്ങൾ പങ്കാളിത്തം വഹിക്കണം എന്ന് മാത്രം നിങ്ങളോട് സ്നേഹത്തോടെ ആവശ്യപ്പെട്ടുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ചെയ്യും.